നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ വനിതാ BJP തീപ്പൊരി നേതാവ് എന്നതിലുപരി ഇക്കഴിഞ്ഞ എലക്ഷനിൽ കേരളത്തിൽ BJPക്ക് വോട്ട് പിടിച്ചു കൊടുത്ത നേതാവ് കൂടിയാണ്. അവർ ആലപ്പുഴയിൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ BJPക്ക് ചുരുങ്ങിയത് ഒരു 10% പോലും വോട്ട് കിട്ടുമായിരുന്നില്ല. അവർ ആലപ്പുഴയിൽ മത്സരിക്കാൻ സമ്മതിച്ചതുകൊണ്ടാണ് BJPക്ക് കേരളത്തിൽ വോട്ട് കിട്ടാൻ കാരണം. 90% BJP പ്രവർത്തകരും ഈ BJPയുടെ നേതൃത്വത്തിനെതിരാണ്, വി മുരളീധരനെതിരാണ്, കെ സുരേന്ദ്രനെതിരാണ്. പിണറായി വിജയനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകൾക്കെതിരെ പോരാട്ടം നടത്തുന്ന ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ BJP അണികളുടെ വികാരമാണ്. ആ ശോഭാ സുരേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കാൻ വേണ്ടി കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് സ്വീകരിച്ചുകൊണ്ട് ജാവേദ്കർ, കേരളത്തിൻ്റെ പ്രഭാരിയായ ജാവേദ്കർ കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നിരിക്കുന്നതാണ്. എന്നാൽ ഇവരെയെല്ലാം കവച്ചു വെക്കുന്ന ബന്ധമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഡൽഹിയിൽ കൃത്യമായി പ്രധാനമന്ത്രിയുമായിട്ടും അമിത്ഷായുമായിട്ടും നദ്ദയുമായിട്ടും നേരിട്ട് ബന്ധമുള്ള ശോഭാ സുരേന്ദ്രൻ ഒരു കൊടുങ്കാറ്റായിരുന്നു കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദിവസേന വാർത്തകളുണ്ടാക്കി അവർ നടത്തിയ പ്രചരണ കോലാഹലങ്ങൾ, പ്രചണ്ഡമായ പ്രചരണം കേരളത്തിൽ BJP vote വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അവർ സ്ഥാനാർത്ഥി ആവുന്നില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര നേതൃത്വം നിർബന്ധിച്ച് അവരെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയാകുന്നൊരു ഘട്ടത്തിലാണ് ക്രൈം ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിട്ടത്. അതായത് ഈ ദല്ലാൾ നന്ദകുമാറുമായി ക്രൈം നടത്തിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ശോഭാ സുരേന്ദ്രൻ നേരത്തെ BJPയിൽ ചേരാൻ പോയിരുന്നു, അവർ വടക്കാഞ്ചേരിയിൽ സീറ്റ് കൊടുത്തിരുന്നു, എന്നാൽ അവർ തയ്യാറായില്ല എന്നുള്ള കാര്യമാണ് പിന്നെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. അതിൻ്റെ മറുപടിയായിട്ട് ക്രൈം ശോഭാ സുരേന്ദ്രനുമായി നടത്തിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ശോഭാ സുരേന്ദ്രൻ വളരെ കൃത്യമായി മറുപടി പറഞ്ഞു, ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് കള്ളമാണ്. എന്നാൽ ദല്ലാൾ നന്ദകുമാർ വഴി EP Jayarajan ഡൽഹിയിൽ, EP Jayarajan എന്നെ ബന്ധപ്പെട്ടിരുന്നു, CPMൽ ചേർക്കാൻ ശ്രമിച്ചിരുന്നു. ആ ചേർക്കാൻ വന്ന BJP ആ ചേർക്കാൻ വന്ന EP ജയരാജനെ ഞാൻ നേരെ ഡൽഹിയിൽ കൊണ്ടുപോയി അവിടെ BJP ചേർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. 90% എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരുന്നു. എന്നാൽ പിണറായി വിജയൻ എന്നുള്ള ഭീഷണി കാരണമാണ്, അല്ലെങ്കിൽ BJP Pinarayi Vijayan BJPയിലുള്ള സ്വാധീനമാണ് അദ്ദേഹം ചേരാതെ പോയത് എന്നുള്ള കാര്യമാണ് ക്രൈമിനോട് പറഞ്ഞത്. ഇത് ഇവിടെ അതിന് ശേഷം ഇലക്ഷന് മുമ്പായിട്ട് ഉണ്ടായിട്ടുള്ള വലിയ വിവാദങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ രണ്ടാഴ്ച മുമ്പാണ് ഈ വീഡിയോ വാർത്ത പ്രസിദ്ധീകരിച്ചത്.
ഇ പി ജയരാജൻ പിണറായി വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ ഇ പി ജയരാജൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്.
വടക്കാഞ്ചേരി
അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൽ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന BJPയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്.
ഇന്റർവ്യൂ ഞാൻ നടത്തിയ ഇന്റർവ്യൂ ആണ് കേരളത്തിൽ വലിയ വിവാദത്തിന് കാരണമായി തീർന്നത് എന്നുള്ള സത്യം ഞാൻ നേരത്തെ ഒരു വർഷം മുമ്പ് തന്നെ ഒരു വനിതാ തീപ്പരി നേതാവിൻ്റെ കൂടെ EP Jayarajan BJPയിലേക്ക് പോയ കഥയെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. എൻഫോഴ്സ്മെൻറ്റ് കേസും അതുപോലുള്ള എല്ലാ കേസുകളും അട്ടിമറിക്കാൻ വേണ്ടിയിട്ടും മാത്രമല്ല പിണറായി വിജയനെ തകർക്കണം, പിണറായി വിജയനെ BJP arrest ചെയ്യണം, EP Jayarajan മുഖ്യമന്ത്രിയാവണം എന്നുള്ള ഡിമാൻഡ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത് എന്നുള്ള വാർത്തയും ഞാൻ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിനുശേഷം എലക്ഷനെല്ലാം കഴിഞ്ഞു. ആലപ്പുഴ മണ്ഡലം നമുക്കറിയാം, BJP വലിയ സ്വാധീനമുള്ള മണ്ഡലമല്ല, എ ക്ലാസ് മണ്ഡലമല്ല. എന്നാൽ അതൊരു എ ക്ലാസ് മണ്ഡലമായി മാറി. ഓരോ ദിവസവും ശോഭാ സുരേന്ദ്രൻ കത്തിക്കയറുകയായിരുന്നു. അവർ പത്ര ദൃശ്യമാധ്യമങ്ങൾക്ക് അവരുടെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഞാൻ തന്നെ പരിശ്രമിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. അവരെന്നെ മുമ്പ് ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട് അവർക്കെതിരെയുള്ള ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുത പഠിക്കണമെന്ന് പറഞ്ഞ് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അവരെ വീട് ഞാൻ സന്ദർശിച്ചിരുന്നു, കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ട് അവരെ കൂടെ പൂർവ്വചരിത്രം പഠിച്ചിരുന്നു. അവർ കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചിട്ടാണ് വളർന്ന് വലുതായതെന്നും അവരെ പാർട്ടിയിലെ ചില നേതാക്കന്മാർ, അതായത് കേന്ദ്ര വി മുരളീധരൻ, കെ സുരേന്ദ്രൻ ഒതുക്കുകയാണെന്നും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പിണറായി വിജയനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് പ്രഖ്യാപിക്കുക മാത്രമല്ല, RSSകാരായ ജിജാബായിയും കണ്ണനും ചേർന്ന് 5 കോടി തട്ടിപ്പിൽ അറസ്റ്റ് ചെയ്യുകയും അവരാണ് മുമ്പ് ഒരു ഓഡിയോ ഈ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഉണ്ടാക്കി കേരളത്തിലെ BJP നേതാക്കന്മാർ വഴി ക്രൈമിന് എത്തിച്ചതെന്നും എനിക്ക് ബോധ്യമായി. ആ കാരണം കൊണ്ട് തന്നെ ഞാൻ അവരോട് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആലപ്പുഴയിൽ ചെന്ന് അവർ ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ നടത്തിയപ്പോൾ അവർ കൃത്യമായി പറഞ്ഞു, ക്രൈം നന്ദകുമാറിനെ ഞാൻ ബന്ധപ്പെട്ടതാണ്, ഈ അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെട്ടതാണ് എന്ന് ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. ആ ഇന്റർവ്യൂ ഭാഗം ഒന്ന് കേൾക്കാം. ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം ക്രൈമിന് കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ ഇതിൻ്റെ രേഖകളെല്ലാം എത്തിച്ചെന്നത് BJPയുടെ പ്രമുഖ നേതാക്കന്മാരുടെ പേരിലുള്ള ചില ആൾക്കാരാണ്. അത് അന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്ന RSS നേതാവും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാ സുരേന്ദ്രനോട് ഞാൻ അതിൽ ക്ഷമ പറയുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല.
എൻ്റെ വാർത്തകൾ 100% സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റുപറ്റരുത് എന്ന് ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
അല്ല, അത് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. കാരണം ഞാൻ വന്ന് കണ്ട സമയത്ത് ഞാൻ എൻ്റെ വീടിനെ കുറിച്ചും പശ്ചാത്തലവും അതെല്ലാം ശ്രീമാൻ നന്ദകുമാർ വന്ന് നേരിട്ട് കാണുകയും ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ക്ഷമ എന്നുള്ള വിഷയമല്ല. പക്ഷേ
കണ്ടല്ലോ, അതിൽ ഞാൻ കൃത്യമായി പറഞ്ഞു, ഈ ഭാഗം കൃത്യമായിട്ട് അവർ തെറ്റ് ചെയ്തിട്ടില്ല. ഈ BJP RSS നേതാക്കന്മാരാണ് ഈ തട്ടിപ്പ് നടത്തിയുള്ള അവരെ ഒതുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഓഡിയോ ആണ്. അതിൻ്റെ പേരിൽ ഞാൻ മാപ്പ് പറയുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു VK Baiju എന്ന് പറയുന്ന ന്യൂസ് കഫേയുടെ ആൾ ഇങ്ങനെ കിടന്ന് അലറാറുണ്ട്, ഞാൻ അവരെ ചെന്ന് കണ്ടു, കാല് പിടിച്ചു എന്നൊക്കെ. ഞാൻ ശോഭാ സുരേന്ദ്രനെ കാല് പിടിച്ചിട്ടില്ല, അവരെന്നെ കണ്ടതാണ്. ഇവിടെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശോഭാ സുരേന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൽ എന്തായി തീരുമായിരുന്നു ഇത്തവണത്തെ ഇലക്ഷൻ? 90% അണികളും BJP അണികളും ശോഭാ സുരേന്ദ്രൻ്റെ പിന്നിലാണ്. 10% അണികൾ പോലും ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ കൂടെ ഇല്ല. K സുരേന്ദ്രനും V മുരളീധരനും BJP പിണറായിയുമായി കച്ചവടക്കാരാണെന്നും ലാവ്ലിൻ കേസ് അടക്കമുള്ള അട്ടിമറികളാണ് നടത്തുന്നതെന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള കേരള BJP അണികൾ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള സത്യം വളരെ വളരെ സത്യമാണ്. ഇപ്പോൾ ഇതാ അത് അവരെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവർ കൊടുങ്കാറ്റായി മാറും. കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ കൊടുങ്കാറ്റായി മാറും. അത് BJP വിട്ടുകൊണ്ടല്ല, അവർ ഈ ആരാണോ അവർക്കെതിരെ കള്ളക്കളി കളിക്കുന്നത്, ആരാണോ അവർക്കെതിരെ പ്രവർത്തിക്കുന്നത്, അവർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി അവർ രംഗത്തിറങ്ങും. മുമ്പ് K സുരേന്ദ്രനും വി മുരളീധരനെതിരെ അവർ ശക്തമായി പ്രതിഷേധിച്ചിട്ടുള്ളതാണ്. ആ കൊടുങ്കാറ്റിൽ ചിലപ്പോൾ ഇവിടെ ഈ നേതൃത്വത്തിലിരിക്കുന്ന ചില നേതാക്കന്മാരൊക്കെ കടപ്പുഴകി വീഴും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും തരത്തിൽ അവർക്കെതിരെ നടപടിയെടുത്താൽ കേരള BJPയിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നരേന്ദ്രമോദിയും അതേപോലെ അമിത്ഷായും അവരെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവസാന ദിവസം അമിത്ഷാ ആലപ്പുഴയിൽ പ്രസംഗിക്കാനെത്തിയത്. ആലപ്പുഴയിൽ കൃത്യമായി അമിത്ഷാ പ്രചാരണത്തിനെത്തിയത് കേരളത്തിലെ ഏക സ്ഥലത്താണ്. അത് ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധമാണ്. ശോഭാ സുരേന്ദ്രനാണ് കേരളത്തിലെ ഇവിടുത്തെ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ്. ശോഭാ സുരേന്ദ്രനാണ് അടുത്ത കേരളത്തിലെ പ്രസിഡന്റ് എന്നുള്ള കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ്. അവർ നയിച്ചാൽ കേരളത്തിലെ BJP പടർന്നുയരും, അധികാരത്തിലെത്തും. അല്ല എങ്കിൽ കേരളത്തിലെ BJPയെ നയിക്കാൻ പറ്റുന്ന ഒരാളും ഇപ്പോൾ BJPയിലില്ല എന്നുള്ളതാണ് എന്ന് കൃത്യമായി നരേന്ദ്രമോദിയും അമിത്ഷായും നദ്ദയും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രനെ പുറത്താക്കാൻ കഴിയുക? നമുക്ക് കാത്തിരുന്ന് കാണാം. BJPയിൽ കലാപം പുറപ്പെടുകയാണ്. ആ കലാപത്തിൽ അതിലെ ഛിദ്രശക്തികൾ, അതായത് പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ശക്തികൾ പുറത്താകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പിണറായി വിജയനെ ഇത്രയും കാലം സംരക്ഷിച്ചവർക്കൊക്കെ കോടികളുണ്ടായി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. സാധാരണ അണികൾക്ക് അടിയും ഇടിയും തൊഴിയുമല്ലാതെ എന്താണ് കിട്ടിയിട്ടുള്ളത്? അവർക്ക് എത്രമാത്രം കേസുകളാണുള്ളത്? നമുക്കറിയാം, ശബരിമല വിവാദത്തിൽ എത്ര BJP പ്രവർത്തകർക്കാണ് പതിനായിരക്കണക്കിന് കേസുകളുള്ളത്. ആ അണികളെല്ലാം ശോഭാ സുരേന്ദ്രന്റെ കൂടെയാണ്. ശോഭാ സുരേന്ദ്രൻ ഒരു ശക്തിയും ആവേശവുമാണ് കേരളത്തിലെ BJPക്ക്. അതിന് കാരണം അവർ പിണറായി വിജയനെ അകത്താക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. എന്നാൽ കെ സുരേന്ദ്രൻ, വി മുരളീധരനും ഈ പറയുന്ന പിണറായി വിജയനെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തു കൂടിയുണ്ട്. അവസാന ദിവസം EP ജയരാജനെ പറ്റി പറഞ്ഞ ഒരൊറ്റ കാര്യത്തിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും അതേപോലെ ആറ്റിങ്ങലും 50,000 വോട്ട് വീതം CPM vote മറയ്ക്കാനുള്ള പദ്ധതി പൊളിഞ്ഞുപോയി. CPM അണികളാകെ അസ്വസ്ഥരായി. അവർ BJPക്കെതിരെ വോട്ട് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളത് കൂടി വലിയ വിവാദമാണ്. അതാണ് വിദ്വേഷത്തിന് കാരണം. അവർ ആ വിദ്വേഷമാണ് ഇപ്പോൾ ഏത് വിധേനെങ്കിലും ശോഭാ സുരേന്ദ്രനെ പുറത്താക്കാൻ വേണ്ടി, BJPയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.